കേരളത്തിൽ നിന്ന് ഇനി സുഖകരമായി കാശ്മീർ വരെ ട്രെയിനിൽ പോകാം. ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത് കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെയാണ്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 2:15-ന് ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിലേക്ക് പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സിലാണ് യാത്ര പോകുന്നത്. ഇത് കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് വഴിയാണ് കടന്നു പോകുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒരു 10 മണിയോടുകൂടി ഇത് അവിടെ എത്തും. അതിനുശേഷം അവിടുന്ന് വന്ദേ ഭാരതിലാണ് ശ്രീനഗറിലേക്ക്. അങ്ങനെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ ഇതാ ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിലേക്കുള്ള Himsagar Express പുറപ്പെട്ടു. ആന്ധ്രാപ്രദേശ് വഴിയുള്ള യാത്രയാണ്. ട്രെയിനിന്റെ ഇപ്പോഴത്തെ വേഗത 130 ആണ്. ട്രെയിൻ ഇപ്പോൾ രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്ക് ഇതാ എത്തുകയാണ്. നൈദില്ലി 8:38 ഇപ്പോൾ. ഇത് 7-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. യാത്രയുടെ നാലാം ദിവസം ഇതാ പഞ്ചാബിലെ പത്താൻകോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. കന്യാകുമാരിയിൽ നിന്നും ഹിമസാഗർ എക്സ്പ്രസിൽ യാത്ര ചെയ്ത് ജമ്മു കാശ്മീരിലെ ശ്രീമാതാ വൈഷ്ണോദേവി കട്ര സ്റ്റേഷനിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് വന്ദേ ഭാരതിൽ പോകാനുള്ളത്. ഇതാണ് ശ്രീനഗറിലേക്ക് പോകാനുള്ള വന്ദേ ഭാരത്. അപ്പോൾ ഡോറുകളൊക്കെ ഓപ്പണായി വരികയാണ്. അങ്ങനെ കറക്റ്റ് 8:10-ന് തന്നെ കട്രയിൽ നിന്ന് Srinagar Vande Bharat പുറപ്പെട്ടു. ജമ്മുവിനും ശ്രീനഗറിനും ശേഷം ജമ്മു കാശ്മീരിലെ മൂന്നാമത്തെ വലിയ നഗരം അനന്തനാഗ് സ്റ്റേഷൻ ഇതാ ട്രെയിൻ സ്കിപ്പ് ചെയ്യുകയാണ്. ശ്രീമാതാ വൈഷ്ണോദേവി കട്രയിൽ നിന്നും 193 കിലോമീറ്റർ യാത്ര ചെയ്ത് ട്രെയിൻ ഇതാ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. 10:58. ഇത് മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ കന്യാകുമാരിയിൽ നിന്നും ഹിമസാഗർ എക്സ്പ്രസിൽ യാത്ര ചെയ്ത് കട്രയിലെത്തി. കട്രയിൽ നിന്നിതാ ഈ വന്ദേ ഭാരതിൽ യാത്ര ചെയ്ത് ശ്രീനഗറിലെത്തിയിരിക്കുകയാണ്.